സർ, ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് പാകിസ്ഥാനിലെ മാമ്പഴമേ ഇറങ്ങൂ. പാകിസ്ഥാൻ ഇപ്പൊ 7 പെട്ടി മാമ്പഴമൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക്. എന്താണ് സാർ ഈ പാകിസ്ഥാന് കോൺഗ്രസിനോട് ഇത്ര സ്നേഹം? തിരിച്ച് കോൺഗ്രസിനും അങ്ങനെ തന്നെയാണ്. പഴയ പല കാര്യങ്ങളും എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ കോൺഗ്രസിന് പാകിസ്ഥാനോടുള്ള ഈ അമിതമായ സ്നേഹം. എന്താണ് ഇത്ര ഈ മാമ്പഴം കൊടുത്തയക്കാനും ഇത്ര ഇങ്ങനെ സ്നേഹിക്കാനും ഒക്കെ എന്ത് ബന്ധമാണ് ഈ പാകിസ്ഥാനും കോൺഗ്രസ്സുകാരും തമ്മിലുള്ളത്?
ഇത് പഴയൊരു ബന്ധമാണല്ലോ. Because പാകിസ്ഥാൻ ഉണ്ടാക്കി കൊടുത്തതന്നെ കോൺഗ്രസ്സുകാരാണ്. അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്നൊരു രാഷ്ട്രം ഉണ്ടാവില്ല. അന്ന് 5 പേര് ഒരു ടേബിളിൽ ഇരുന്നിട്ട് ഒരു ദേശത്തിനെ രണ്ടാക്കി മുറിച്ചു മാറ്റാൻ ഡിസൈഡ് ചെയ്ത ആൾക്കാരാണ് ഇവരൊക്കെ. അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചില്ല, അവിടുത്തെ ഹിന്ദുക്കളോട് ചോദിച്ചില്ല, അവിടുത്തെ മുസ്ലിംസിനോട് ചോദിച്ചു, നിങ്ങൾക്ക് വേറെ രാഷ്ട്രം വേണോ? അവർ പിന്നെ വേണ്ടെന്ന് പറയില്ല. പക്ഷേ ഈ പറഞ്ഞൊരു 95% വേണമെന്ന് പറഞ്ഞ ആൾക്കാരിൽ 60% ഈവൻ 50% അങ്ങോട്ട് പോയുള്ളൂ പാകിസ്ഥാൻ. ബാക്കിയുള്ളവർ അവിടെ തന്നെ താമസിക്കില്ല. അത് അംബേദ്കർ പണ്ട് തന്നെ പറഞ്ഞിരുന്നു, കംപ്ലീറ്റ് എക്സ്ചേഞ്ച് ഓഫ് പോപ്പുലേഷൻ നടന്നാലേ we will only then call it a partition. അതുവരെ നമ്മൾ will not call it a partition. അതായിരുന്നു അങ്ങേരെ മെയിൻ ആയിട്ടുള്ളത്. പക്ഷെ അത് വേറെ, അത് സൈഡിൽ കൂടെ കടന്നുപോയി, അത് വേറെ കാര്യം. പക്ഷെ നമുക്കിപ്പോ കാണാനുള്ളത് തന്നെ പാകിസ്ഥാനായിട്ട് എത്ര സ്നേഹം, 2-3 ഇൻസിഡൻസ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഒന്ന്, നമ്മൾ 1948 നമ്മൾ ഓൾമോസ്റ്റ് പാകിസ്ഥാൻ പിടിച്ചെടുത്തു, ലാഹോർ വരെ എത്തി. ലാഹോർ വരെ എത്തി. അന്ന് നെഹ്റു വിഡ്രോ ചെയ്യാൻ പറഞ്ഞു ഇന്ത്യൻ ആർമിയുടെ അടുത്ത്, അല്ലെങ്കിൽ ലാഹോർ നമ്മുടെ കയ്യിലായിരുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നടന്ന യുദ്ധത്തിലും അതെ, നമ്മൾ പാകിസ്ഥാൻ പകുതി സ്ഥലം പിടിച്ചെടുത്തു. അതിനു മുമ്പ് 47 നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയ സമയത്തായിരുന്നു പാകിസ്ഥാൻ കശ്മീരിൽ പടിഞ്ഞു കയറി അവരുടെ ആൾക്കാരെ അയച്ച് അവിടെ പകുതി സ്ഥലം പിടിച്ചെടുത്തപ്പോൾ നമ്മള് നെഹ്റു പറഞ്ഞു പോട്ടെ, നമുക്കത് മതി. അതിപ്പോ കശ്മീരിന്റെ മാപ്പ് കാണാനൊക്കെ വലിയ നല്ല കാണാൻ നല്ല ബ്യൂട്ടിഫുൾ മാപ്പാണ്. പക്ഷെ പോലെ ആ മാപ്പിലുള്ള പകുതി സ്ഥലം നമ്മുടെ കയ്യിലില്ല. ലഡാക്കുള്ളത് പകുതി ചൈനയ്ക്ക് കൊടുത്തു, കശ്മീരിലുള്ള പകുതി ഭാഗം പാകിസ്ഥാനിന് കൊടുത്തു. അതാ ഉണ്ടായിക്കണം. അപ്പൊ ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ മാമ്പഴം വരാൻ കാരണം കുറെ പഴയുള്ള ഒരു കഥയാണത്. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും 1971 നമ്മള് ജയിച്ചു, ബംഗ്ലാദേശ് ലിബറേറ്റ് ചെയ്തു എന്നാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മറന്നു, അന്ന് നമ്മുടെ കയ്യിൽ 90,000 ഓൾമോസ്റ്റ് 90,000 പാകിസ്ഥാനി ആർമിക്കാർ നമ്മുടെ ഇതിലുണ്ടായിരുന്നു, പ്രിസണേഴ്സ് ഓഫ് വാർ ആയിട്ട്. അന്ന് മാനേക്ഷ പറഞ്ഞു ഇന്ദിരാഗാന്ധിയുടെ അടുത്ത്, നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം, ഇവര് പിന്നെയും ഇതേ കുഴപ്പമുണ്ടാക്കും, അപ്പൊ നമുക്കൊരു പെർമനന്റ് നെഗോസിയേഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അന്ന് സിൽഹെറ്റും ചിറ്റഗോങ്ങും നമുക്ക് കിട്ടിയേനെ, ബംഗ്ലാദേശ് റെഡി ചെയ്ത് നമുക്ക് തരാൻ വേണ്ടിയിട്ട്. രണ്ട് ക്രൂഷ്യൽ ടൗൺസ് ആണ് സിൽഹെറ്റും ചിറ്റഗോങ് ബംഗ്ലാദേശിൽ. നമുക്ക് തരാൻ റെഡിയായിരുന്നു ഷെയ്ഖ് മുജിബുർ റഹ്മാൻ, പിന്നെ അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ അച്ഛൻ.
പക്ഷെ നമ്മളത് എടുത്തില്ല. ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തു? അതിന് വേറെ എല്ലാ ഈ 90,000 പറഞ്ഞവരെ അവരെ വിട്ടു അൺകണ്ടീഷണൽ ആയിട്ട്. നമുക്ക് ഈസി ആയിട്ട് POK negotiate തിരിച്ചെടുക്കായിരുന്നു, പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ. അത് ചെയ്തില്ല. അപ്പൊ നെഹ്റുവിന്റെ കാലം തൊട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലം വരെ തന്നെ നടന്നു. പിന്നെ നമുക്കറിയാം രാജീവ് ഗാന്ധിയുടെ കാലത്ത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അത് നമ്മൾ ടോട്ടൽ ഫ്രീ റൺ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടു ഈ പറഞ്ഞ മാതിരി കോൺഗ്രസിന്റെ നെക്സ്റ്റ് വന്ന ആൾക്കാരുടെ റൂളിങ്ങിലൊക്കെ നമ്മൾ നടന്ന അവസാനം അത് കാർഗിലിൽ കലാശിച്ചു. അപ്പോൾ വാജ്പേയി ആയിരുന്നു പ്രധാനമന്ത്രി. അപ്പൊ നമ്മൾ അതിനുള്ള ശരിക്കും തിരിച്ചടി കൊടുത്തു കാർഗിൽ. പക്ഷെ ഈ പറഞ്ഞ മാതിരി എവിടുന്ന് ഇങ്ങനെ മുമ്പിലേക്ക് പോവാന്നുള്ളതിന്റെ ഒരു ക്വസ്റ്റ്യനാ വരുന്നത്. അത് വരുമ്പോ ഈ പറഞ്ഞ മാതിരി പാകിസ്ഥാനെ നമ്മളെങ്ങനെ ടാക്കിൾ ചെയ്യും, അതാണ് എൻ്റെ മെയിൻ ആയിട്ടൊരു സ്ട്രാറ്റജി വേണ്ടത് നമുക്ക്. പക്ഷെ അതിനൊക്കെ സ്ട്രാറ്റജി പാകിസ്ഥാനിൽ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, because രണ്ടുപേരും ന്യൂക്ലിയർ നേഷൻസ് ആണ്. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ സ്നേഹം പാകിസ്ഥാൻ്റെ കൂടെ നമുക്ക് നന്നായിട്ട് അറിയാം. ബാലാക്കോട്ടിൽ നമ്മുടെ എയർഫോഴ്സ് പ്ലെയിനുകൾ പോയി ബാലാക്കോട്ട് ബോംബ് ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞാൽ പ്രൂഫ് വേണമെന്ന്. അതേപോലെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ പ്രൂഫ് ചോദിച്ചു അരവിന്ദ് കെജ്രിവാളും രാഹുൽ ഗാന്ധിയും ബാക്കി. നമ്മുടെ സൈന്യത്തിനെ എവിടെയൊക്കെ അവർ തളം താഴ്ത്താൻ പറ്റും അതൊക്കെ ചെയ്തു. പാകിസ്ഥാനിൽ മാമ്പഴം വന്ന വലിയ കാര്യമല്ല. ഈ മാമ്പഴത്തിന് ഒരു കഥയുണ്ട് കേട്ടോ, അത് പണ്ടത്തെ ഒരു കഥയാണ്, ഓർമ്മയുണ്ടോന്ന് അറിഞ്ഞൂടാ. പണ്ട് CIA-കാരൻ, സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി, സിയാഉൽ ഹക്കിനെ തട്ടണാൻ വേണ്ടിയിട്ടൊരു പ്ലാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞാൽ കേൾക്കണില്ല ഞങ്ങളുടെ കയ്യിൽ നിന്ന്. പണ്ടത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ സിയാഉൽ ഹക്ക്. ഇവരെന്ത് ചെയ്തു, വലിയ ഒരു 5 വലിയ ഡബ്ബ നിറച്ച് മാങ്ങ സിയാഉൽ ഹക്കിന്റെ പ്ലെയിനിൽ കയറ്റി. അതെനിക്ക് തോന്നുന്ന ബോർഡറിന്ന് വരുമായിരുന്നു, അഫ്ഗാനിസ്ഥാൻ ബോർഡറിന്ന് ഇസ്ലാമാബാദിലേക്ക് വരികയാണ്. ആ ഇതിനുള്ളിലായിരുന്നു ബോംബ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് പൊട്ടിത്തെറിച്ച് സിയാഉൽ ഹക്ക് കഥയായി മാറിപ്പോയി. അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ മാമ്പഴം എന്ന് പറയുന്നതിന് വലിയൊരു കണക്ഷൻ ഉണ്ട് അവിടെ തന്നെ. പക്ഷെ സ്നേഹം ഉണ്ടല്ലോ, ഇവര് നാച്ചുറലി എന്താ മോദിക്ക് മാമ്പഴം കൊടുക്കാത്തത്, എന്താണ് ബാക്കിയുള്ളവർക്ക് മാമ്പഴം കൊടുക്കാത്തത്, എന്താ അമിത്ഷാന് മാമ്പഴം കൊടുത്തയക്കാത്തത്, എന്തിനാ രാഹുൽ ഗാന്ധിക്ക് മാത്രമാണ്? അത് ഓബ്വിയസ്. രാഹുൽ ഗാന്ധി ചൈനയുടെ കൂടെ അഗ്രിമെന്റ് സൈൻ ചെയ്തു, പാകിസ്ഥാന്റെ കൂടെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നാച്ചുറലി ആ സ്നേഹം അവർ കാണിക്കാണ്ടിരിക്കില്ല. അവർക്കറിയാം ഞങ്ങളവിടെ ആവശ്യമില്ല ISI. ഇവിടെ പാകിസ്ഥാനിന് ISI ഉള്ളത് ഭാരതത്തിൽ തന്നെ രാഹുൽ ഗാന്ധി ഉണ്ട് നമുക്ക്, നമ്മുടെ ഒരു ജനറൽ മാതിരിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ നാച്ചുറലി പാകിസ്ഥാന്റെ കൂടെയുള്ള സ്നേഹം പാകിസ്ഥാൻ കാണിക്കുമല്ലോ, അത് നമ്മൾ സർപ്രൈസ് ആവേണ്ട ആവശ്യമില്ല.
സാർ, ഈ പൊതുവേ നമ്മൾ നോക്കുമ്പോൾ ഈ അതിർത്തികളിലൊക്കെ ഈ BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ഭീകരപ്രവർത്തനങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഒരു പരിധി വരെ എന്ന് നമുക്ക് കണക്കുകൾ എടുക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എപ്പോഴൊക്കെ ഈ പാകിസ്ഥാനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഭീകരവാദത്തെ എതിർക്കാനായി കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് BJP സർക്കാർ മുതിർന്നുവോ അപ്പോഴൊക്കെ വിമർശനവുമായി കോൺഗ്രസ് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. പാകിസ്ഥാൻ ഒരിക്കലും ഇന്ത്യയിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല, ഇന്ത്യ നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുമല്ല പാകിസ്ഥാൻ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ട് ഈ പാകിസ്ഥാനോടുള്ള ഇത്രത്തോളമുള്ള സ്നേഹം, ഇപ്പൊ സാറ് ചോദിച്ചതുപോലെ മോദിക്ക് മാമ്പഴം അയച്ചു കൊടുത്തില്ല, അല്ലെങ്കിൽ അമിത്ഷായ്ക്ക് അയച്ചു കൊടുത്തില്ല, ഈ കോൺഗ്രസ് നേതാക്കളോട് മാത്രമാണ്. ഇവർക്ക് തിരിച്ചും അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഭീകരപ്രവർത്തനങ്ങൾ അതിൽ കേന്ദ്ര സർക്കാർ പിടിമുറുക്കുമ്പോൾ ഉടനെ വിമർശനവുമായി ഇപ്പൊ സോണിയാഗാന്ധി ആയാലും രാഹുൽ ഗാന്ധി ആയാലും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ ആണെങ്കിലും ഇങ്ങ് കേരളത്തിലിരുന്ന് വരെ ശബ്ദമുയർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
അത് ഇവർക്കുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു എക്സാമ്പിൾ, പുൽവാമ അറ്റാക്ക് നടന്നപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനിൽ പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്തായിരുന്നു. നമ്മുടെ CRPF-ലേക്ക് 54 64 CRPF ജവാന്മാർ വീരമൃത്യു വരിച്ചു. പക്ഷെ ആ കേസിൽ നമ്മൾ കണ്ടു, ഇവർ പറയുന്നത് മോദി ഓർഗനൈസ് ചെയ്തതാണ്, മോദി നടത്തുകയാണ്, മോദി എലക്ഷൻ ജയിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പൊ ആലോചിച്ച് ഇങ്ങനത്തെ ഒരു മെന്റൽ സെറ്റപ്പുള്ള ആൾക്കാരാണ് ഈ കോൺഗ്രസ്സുകാർ. അവർ ദേശത്തിനെ കൊണ്ട് വിൽക്കും, അവർക്കൊരു സംശയമില്ല. അതിൽ അവർ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. 26/11 നമുക്ക് എല്ലാവർക്കും അറിയാം, ബോംബെയിൽ നടന്ന ഭീകര ആക്ടിവിറ്റി. ഞാനിപ്പോ RVS മണിയെ ഇന്റർവ്യൂ ചെയ്യാൻ പോണ ഈ ഡിബേറ്റ് കഴിഞ്ഞിട്ട്. RVS മണിയാണ് അന്ന് അണ്ടർ സെക്രട്ടറി ആയിരുന്നു മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ഡൽഹിയിൽ ഉണ്ടായിരുന്നത്. അങ്ങേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ആ കൺട്രോൾ റൂമിൽ അന്ന് വൈകുന്നേരം. ബാക്കി എല്ലാ ഇന്ത്യനിലെ ഹോം മിനിസ്ട്രി ഓഫീഷ്യൽസ് പാകിസ്ഥാനിലായിരുന്നു. പാകിസ്ഥാൻ ചർച്ചയ്ക്ക് വിളിച്ചാണ് അവരെ. അവരെ ഇന്ത്യക്ക് വരാൻ സമ്മതിച്ചില്ല, അവരെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവരെല്ലാവരും അവിടെയായിരുന്നു. അതേ സമയത്ത് 26/11 ബോംബെയിൽ നടന്നു, താജിലും ട്രൈഡന്റിലൊക്കെ ആയിട്ട്, ലിയോപോൾ കഫേ. ആ 26/11 തുടങ്ങിയപ്പോൾ ആദ്യം കണ്ട കപ്പൽ ഏത്, നമ്മുടെ കസബൊക്കെ വന്ന ആ ചെറിയൊരു ബോട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് ആദ്യം സ്പോട്ട് ചെയ്തത്. അത് പാകിസ്ഥാനിൽ നിന്ന് വന്ന് ഗുജറാത്തിൽ നിന്ന് വന്ന് രാജസ്ഥാൻ വഴി വരുമ്പോൾ സ്പോട്ട് ചെയ്തത് നമ്മുടെ കോസ്റ്റ് ഗാർഡാണ്. കോസ്റ്റ് ഗാർഡ് ഇമ്മീഡിയറ്റ്ലി ഇന്ത്യൻ ഗവൺമെന്റ് അറിയിച്ചു. അത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് പോയി, മിനിസ്ട്രി ഓഫ് ഹോമിലേക്ക് പോയപ്പോൾ ചിദംബരം ഒരു ഓർഡർ കൊടുത്തു. ഇത് ഓൺ റെക്കോർഡാണ് കേട്ടോ, ഞാൻ വെറുതെ കഥ പറയല്ല. RVS മണിയുടെ book The Myth of Hindu Terror എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം അതിലുണ്ടത് വിത്ത് റെക്കോർഡ്, ഹോം മിനിസ്റ്റർ റെക്കോർഡിലുള്ള പാർലമെന്റ് കൊടുത്ത റിപ്ലൈ ആണ്. ചിദംബരം പറഞ്ഞു, ആ ബോട്ട് അങ്ങോട്ട് പോട്ടെ, നമുക്കൊന്നും ചെയ്യണ്ട, നമ്മുടെ അതിർത്തിയിലല്ല നിൽക്കുന്നത്, നമ്മുടെ ടെറിട്ടോറിയൽ വാട്ടേഴ്സിലല്ല, വെറുതെ നമ്മളാ. ഏത് ഇന്റലിജൻസ് ചീഫിനടുത്ത് ചോദിച്ചാലും പറയും, ഒരിക്കലും ഹോസ്റ്റൈൽ എലിമെന്റ് സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാലും വിടാൻ പാടില്ല. ഇന്ത്യൻ നേവിയുടെ അടുത്ത് പറഞ്ഞു, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അടുത്ത് ചിദംബരം പറഞ്ഞു, അതിനെ വെറുതെ വിട്ടില്ല. അത് കഴിഞ്ഞ് നമുക്കറിയാം ആ ബോട്ട് ബോംബെയിൽ എത്തിയിട്ട് അവിടെ കാണിച്ചു കൂട്ടിയ പരിപാടിയാണ്. പക്ഷെ അത് മാത്രമല്ല, അത് കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്, നമ്മൾ ബ്ലാക്ക് ക്യാറ്റ് കമാൻഡോസ് എന്ന് പറയും, അവര് മാനേസ എന്ന് ഡൽഹി അടുത്താണ്, ഡൽഹിയിൽ നിന്ന് 50 കിലോമീറ്റർ ദൂരം, അവിടെയാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഈ NSG National Security Guard Black Cat Commandos special പ്ലെയിനിൽ മുംബൈക്ക് വിട്ടു. അവർ 12:20 ആയപ്പോൾ അവർ എയർപോർട്ടിലെത്തി. പാലം ടെക്നിക്കൽ ഏരിയ എന്ന് പറയും ഡൽഹിയിൽ. ഇതും ഇനി മിനിസ്ട്രി ഓഫ് ഹോം ഓഫീസിന്റെ റെക്കോർഡ്സ് ഉള്ളതാണ്, ഞാൻ എൻ്റെ ഇതിൽ പറയുന്നതാണ്. അവരെ 2:25 വരെ ടേക്ക് ഓഫ് ചെയ്യാൻ സമ്മതിച്ചില്ല. 2 മണിക്കൂർ അവരവിടെ ഇരുത്തി എയർപോർട്ടിൽ, പ്ലെയിനിന്റെ ഉള്ളിൽ. ആരാ ചെയ്തത്? ശിവരാജ് പാട്ടീൽ, അന്നത്തെ ഹോം മിനിസ്റ്റർ. അങ്ങേര് വിളിച്ചിട്ടും വന്നില്ല. അങ്ങേര് പറയാ, ഞാൻ വരണവരെ പ്ലെയിൻ പോകാൻ പാടില്ല. ആ 2 മണിക്കൂറിൽ താജിലും അവിടെ ഓൾമോസ്റ്റ് 100 പേര് മരിച്ചു.
ഇവരെങ്ങാനും അവിടെ എത്തിയെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് അന്ന് രാത്രി തന്നെ എല്ലാം ഫിനിഷ് ചെയ്യാൻ. പക്ഷെ നമുക്ക് പറ്റിയില്ല. ഈ ശിവരാജ് പാട്ടീൽ, അത് മാത്രമല്ല, അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശിവരാജ് പാട്ടീൽ പറഞ്ഞു അയാൾക്കൊരു ഗാർഡ് ഓഫ് ഓണർ വേണം. ആലോചിച്ചൊക്കെ, അവിടെ ഒരു ഭീകരവാദ ഒരു അറ്റാക്ക് നടക്കുകയാണ്, ടെററിസ്റ്റ് അറ്റാക്ക് താജിലും മറ്റു സ്ഥലത്തായിട്ട്. ഈ ശിവരാജ് പാട്ടീൽ പറയാം, എനിക്ക് അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് എനിക്കൊരു ആർമിക്കാരെല്ലാം കൂടി എനിക്കൊരു ഗാർഡ് ഓഫ് ഓണർ തന്നെ, അല്ലെങ്കിൽ പോലീസുകാർ ഗാർഡ് ഓഫ് ഓണർ തന്നെ. ഇത് ഗാർഡ് ഓഫ് ഓണർ തരാൻ സമയം. അപ്പൊ അതിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും 26/11 അന്ന് മുംബൈയിൽ നടന്ന അറ്റാക്ക് ഈ കോൺഗ്രസ്സുകാരും അവിടുത്തെ പാകിസ്ഥാൻ ISI കൂടി നടത്തിയ ഒരു അറ്റാക്കാണ്. ഇത് ഞാൻ പറയണല്ല, RVS മണിയുടെ the myth of Hindu terror എന്നുള്ള പുസ്തകത്തിലുണ്ട്. അത് മാത്രമല്ല, അത് കഴിഞ്ഞൊരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ദിഗ്വിജയ് സിംഗും കുറച്ച് മുസ്ലിം ലീഡേഴ്സും കൂടിയിട്ട് ഒരു പുസ്തകം റിലീസ് ചെയ്തു, 26/11 RSS കി സാസിഷ്, RSSകാരെ നടത്തിയത്. കസബിനെ എങ്ങാനെന്ന് രാത്രി പിടിച്ചില്ലെങ്കിൽ ഈ എൻറ്റയർ അറ്റാക്ക്, നമുക്കറിയാം കസബ് നമ്മൾ ഈ പറഞ്ഞ മാതിരി കയ്യിൽ കൽവയിട്ടിട്ടൊക്കെയാണ് വരുന്നത്. ഈ കൽവയിട്ടിട്ടാണ് അപ്പൊ ഹിന്ദു എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയായിരുന്നു. പക്ഷെ കസബിനെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമുക്ക് മനസ്സിലായത്. അത് നമ്മൾ തുക്കാറാം മോമിലേക്ക് ശരിക്കൊരു thanks പറയേണ്ടത് തന്നെയാണ്. കാര്യം. ഞാനിതൊക്കെ ഈ മൊത്തം സ്റ്റോറി പറയാൻ കാരണം നമ്മൾ ഇതിനെ ഇനി കുറേ ഉണ്ട് കേട്ടോ, നീ പറഞ്ഞു പോകണമെങ്കിൽ ഒരു അരമണിക്കൂർ സമയം എടുക്കും തന്നെയുണ്ട്. അപ്പൊ നമ്മൾ ഓരോ സമയത്തും പാകിസ്ഥാന്റെ കൂടെ കളിച്ച പാർട്ടികളാണ് ഈ കോൺഗ്രസ്സുകാർ. വെറുതെ എല്ലാം മാങ്ങ കൊടുത്തേക്കുന്നത്, വെറുതെ എല്ലാം മാമ്പഴം വരുന്നത്. അപ്പൊ നമ്മളിത് ഓർമ്മ വയ്ക്കണം, നമ്മുടെ ജവാന്മാർ വീരമൃത്യു മരിച്ചിട്ടും അന്ന് ഈ 26/11 മുംബൈയിൽ മരിച്ച 120 130 പേരെയും ഇത് ചെയ്തു കൊടുത്ത കംപ്ലീറ്റ് കോൺഗ്രസ്സുകാരായിരുന്നു. അത് നമ്മൾ മറക്കരുത്. അത് മാമ്പഴമായാലും എന്തായാലും
തീർച്ചയായിട്ടും സാർ, ഇത്തരം ഈ കോൺഗ്രസിന്റെ പാകിസ്ഥാൻ ചായ്വ്, അതായത് ചോറിവിടെയും കൂറവിടെയും എന്നുള്ള ഒരു നിലപാട് എന്ന് മാറ്റുന്നു അന്ന് മാത്രമേ ആ പാർട്ടി രക്ഷപ്പെടൂ എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
ആണ്. അതാണ് ഞാനിതിന്റെ ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ട്. Because RVS മണി എന്ന് പറഞ്ഞാൽ അങ്ങേര് ഈ പറഞ്ഞ മാതിരി ഈ അറ്റാക്ക് നടന്ന അങ്ങേരെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അങ്ങേരെ ഡൽഹിയിൽ വെച്ച് കിഡ്നാപ്പ് ചെയ്യാൻ നോക്കി, രാത്രിക്ക് രാത്രി കിഡ്നാപ്പ് ചെയ്യാൻ നോക്കി, കസബിനെ അവിടെ നിന്ന് ജയിലിൽ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങേർക്ക് അന്ന് രാത്രി ഏറിയായിരുന്നു അവിടെ എന്താ നടന്നതെന്നുള്ളത്. പക്ഷെ കിഡ്നാപ്പ് ശരിയായില്ല, അത് മിസ്സായി പോയി. അങ്ങനെ അങ്ങേര് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയപ്പോൾ കംപ്ലൈന്റ് എടുത്തില്ല. ആലോചിച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പൊ മിത്ത് ഓഫ് ഹിന്ദു ടെറർ എന്നുള്ള ആ ബുക്കിലുണ്ട്. അതല്ലാണ്ട് 2-3 ആർട്ടിക്കിൾസ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ആർട്ടിക്കിൾസ് ഉണ്ട് ഇതിനെ പറ്റിയിട്ട്, എങ്ങനെയാണ് ഈ കോൺഗ്രസ്സുകാരും ഈ പാകിസ്ഥാൻ എസ്റ്റാബ്ലിഷ്മെന്റ് കൂടി കളിച്ച കളി എങ്ങനെ ചെയ്തത് ആയിട്ടുള്ള വിത്ത് ഡോക്യുമെന്റ്സ്, ഡോക്യുമെന്ററി പ്രൂഫിന്റെ അവിടെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ ഫയൽ നോട്ടീസ് ഉണ്ട്, അവിടെ പാർലമെന്റിലെ റിപ്ലൈസ് ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഇതാണ് നമ്മൾ അറിയേണ്ടത്. നമ്മൾ ഈ കോൺഗ്രസ്സുകാർ പാകിസ്ഥാന് ചെയ്തു കൊടുത്ത സഹായങ്ങൾ നമ്മൾ മറക്കരുത്. അത്ര സഹായം ചെയ്തു കൊടുത്തു, നമ്മുടെ ദേശത്തിന് നേരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊവിഷൻസും ചെയ്തു കൊടുത്ത പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി.
അത് ആരെങ്കിലും ഒരു ചാലഞ്ച് ചെയ്താൽ ഞാൻ റെഡിയാണ് റിപ്ലൈ ചെയ്യാൻ. അതിനെപ്പറ്റിയുള്ള പ്രൂഫ് ഈ RVS മണിയുടെ ബുക്കിൽ മിത്ത് ഓഫ് ഹിന്ദു ടെറർ കുറെ കാലം ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അതിലുണ്ട്. ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കുറെ കണ്ടിട്ടുള്ള ഇതൊക്കെയാണ്. ഇപ്പൊ നമ്മൾ കണ്ടു, ഡിഫറൻസ് കണ്ടു. മോദി വന്ന് അഭിനന്ദനെ പിടിച്ചപ്പോ അവിടെ 24 മണിക്കൂർ സമയം മോദി കൊടുത്തത്, മോദി ഗവൺമെന്റ് കൊടുത്തത്. അല്ലെങ്കിൽ ഞങ്ങളുടെ മിസൈൽസ് എല്ലാം പാകിസ്ഥാൻ ഞങ്ങളുടെ തിരിച്ചു വെച്ചേക്കണേന്ന് എന്നിട്ട് പാകിസ്ഥാൻ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞു, അവരെ പാർലമെന്റ് പറഞ്ഞു, അവരെ MPs പറഞ്ഞു, അയാളുടെ കാല് വീണ് കിടന്ന് പറക്കില്ലായിരുന്നു പാകിസ്ഥാൻ ഫോറിൻ മിനിസ്റ്റർ പാർലമെന്റിൽ. എന്നിട്ടാണ് അഭിനന്ദനെ ഒരു കണ്ടീഷനിൽ തിരിച്ചയച്ചത്. അതാണ് അതിന് വേണ്ടത്. നമ്മളിപ്പോ ഉള്ളത്, നമ്മൾ ഈ പറഞ്ഞ മാതിരി മോദിജി പറയാറുണ്ട് ഘർമേ ഗുസ്കെ മാറി, അത് വീട്ടിൽ കയറി അടിക്കും നമ്മൾ, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. അത് ബാലക്കോട്ടായാലും സർജിക്കൽ സ്ട്രൈക്ക് ആയാലും എന്തായാലും അത് ചെയ്തേയിരിക്കും നമ്മൾ. അത് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പുണ്ടായിരുന്ന ആൾക്കാർ, അതാണ് രാഹുൽ ഗാന്ധി ഇവിടെ ഭാരതത്തിലെ പ്രധാനമന്ത്രിയാവാൻ വേണ്ടി ചൈനയായാലും പാകിസ്ഥാനായാലും കോമ്പറ്റീഷൻ കൊണ്ട് നടക്കുന്നത് അതൊക്കെ ആ കാരണമാണ്.
ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഇനിയും വേണ്ടിവരും സാർ. വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. ഈ അവസരത്തിൽ ഞങ്ങളുമായി പ്രതികരിച്ചതിന് വളരെ നന്ദി.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.